കേസും വിവാദങ്ങളും വ്യക്തിജീവിതത്തെ മാത്രമല്ല ദിലീപിന്റെ കരിയറിനെയും വലിയ രീതിയിൽ ബാധിച്ചു. രാമലീലയ്ക്കും കമ്മാരസംഭവത്തിനും ശേഷം ഒരു ദിലീപ് സിനിമയും തിയേറ്ററിൽ വേണ്ടത്ര വിജയം നേടിയിട്ടില്ല. ഒരു സമയത്ത് ദിലീപ് സിനിമകളിൽ നിരന്തരമായി ഹിറ്റുകൾ അടിച്ചിരുന്നു. ഫെസ്റ്റിവൽ സിനിമകളിൽ ദിലീപ് സിനിമകൾ നിർബന്ധമായിരുന്നു. അവിടെ നിന്നാണ് ഒന്നോ രണ്ടോ വർഷങ്ങൾ കൂടുമ്പോൾ മാത്രം ദിലീപ് സിനിമാ തിയേറ്ററിലേക്ക് എത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയത്. ഏറ്റവും അവസാനം റിലീസ് ചെയ്ത ദിലീപ് സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലിയാണ്. സിനിമ കഴിഞ്ഞ ദിവസമാണ് അൻപതാം ദിവസം ആഘോഷിച്ചത്. വിജയാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ ദിലീപിന്റെ വൈകാരികമായ പ്രസംഗം കണ്ട് പിന്തുണച്ച് മാധവ് സുരേഷുമെത്തി. സുരേഷ് ഗോപിയുടെ കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് ദിലീപ്. സുരേഷ് ഗോപിയുടെ മക്കളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിൽ ഒരാളാണ് മീനാക്ഷി. ഇത്രയേറെ പ്രശ്നങ്ങൾക്കിടയിലും താൻ നോർമലായി ഇരിക്കുന്നത് തന്നെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും ഉള്ളതുകൊണ്ടാണെന്ന് ദിലീപ് പറയുന്നു. വലിയ സന്തോഷമുള്ള ദിവസമാണ്. എവിടെ നിന്ന് തുടങ്ങണമെന്നറിയില്ല. ഷേണായിസിൽ നിങ്ങൾക്കൊപ്പം സിനിമ കാണാൻ വന്നു കയറുമ്പോൾ ഷേണായിസ് തിയേറ്ററിൽ മീശമാധവന്റെ ആഘോഷം നടന്ന ദിവസമാണ് ഓർമ്മ വന്നത്. അതിനു മുമ്പും ഒരുപാട് സിനിമകൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ മീശമാധവൻ റിലീസ് ചെയ്ത ദിവസം വൈകുന്നേരം രഹസ്യമായി സിനിമ കാണാൻ വന്നു. പക്ഷേ ഒരാൾ എന്നെ തിരിച്ചറിഞ്ഞു. അതോടെ ആളും ബഹളവുമായി അന്തരീക്ഷമാകെ മാറി. അവസാനം സിനിമ കാണാൻ വന്ന ആളുകൾ എന്നെ എടുത്തുകൊണ്ട് പോകുന്ന സ്ഥിതിയായി. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ദിവസമാണത്. ഷേണായീസ് എന്നും എൻ്റെ ജീവിതത്തോട് അടുത്തു നിൽക്കുന്ന തിയേറ്ററാണ്. കവിതയിലും ഷേണായീസിലുമായി പലതവണ മുമ്പും ഞാൻ വന്നിട്ടുണ്ട്, സിനിമകൾ കണ്ടിട്ടുണ്ട്. അന്നൊന്നും മലയാള സിനിമയിലേക്ക് വന്നു ഹീറോയായി മാറി ആ സിനിമകൾ ഇവിടെ പ്രദർശിപ്പിക്കും എന്നൊന്നും കരുതിയിട്ടില്ല. ഇങ്ങനെയൊക്കെ നടന്നിരുന്നുവെങ്കിൽ എന്ന ആഗ്രഹമുണ്ടായിരുന്നു അന്ന്. ദൈവാനുഗ്രഹം കൊണ്ട് പ്രിൻസ് ആൻഡ് ഫാമിലി അൻപതാം ദിവസം ആഘോഷിക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഒരുപാട് ഇമോഷണലായി പോകുന്നു. കുറച്ചാളുകൾ ദിലീപ് എന്ന നടൻ അല്ലെങ്കിൽ കലാകാരൻ ഇവിടെ വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ എന്നെ സ്നേഹിച്ച് ഒപ്പം നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ചും എനിക്ക് അത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത്, എല്ലാവരും വിട്ടുപോകേണ്ട സമയത്ത് എൻ്റെ കൂടെ നിന്ന ആളുകളാണ് ദിലീപ് ഫാൻസ്. മാനസികമായി ഏറെ അപമാനം സഹിക്കേണ്ടി വന്ന എൻ്റെ സഹോദരങ്ങളാണ്. എന്നിട്ടും അവരിൽ ഒരാൾ പോലും കുറഞ്ഞില്ല. പക്ഷേ ആളുകൾ കൂടി. സിനിമയെ സ്നേഹിക്കുന്നത് ഏറെയും സൈലന്റ് ഫാനാണ്. ഈ സിനിമ ഇത്രയും വിജയിപ്പിച്ചത് എൻ്റെ ഫാൻസിൻ്റെ കൂടെ സൈലന്റ് ഫാൻസും കൂടി ചേർന്നാണ്. കൂലിപ്പണിയെടുക്കുന്ന ആളുകൾ മുതൽ ശമ്പളം വാങ്ങുന്ന ആളുകൾ വരെ എൻ്റെ ഫാൻസിലുണ്ട്. കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഒരു വിഹിതം എടുത്താണ് പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അവർ ചെയ്യുന്നത്. മുമ്പ് എൻ്റെ അച്ഛൻ്റെ പേരിലുള്ള ട്രസ്റ്റ് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അഞ്ചെട്ട് വർഷമായി ട്രസ്റ്റ് ഫ്രീസായി വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ നേരിട്ട് ചെയ്യുന്നത് മാത്രമാണ് ഇപ്പോഴുള്ളത്. അതില്ലാതെ പലർക്കും സഹായം ചെയ്യുന്നത് എൻ്റെ ഫാൻസാണ്. ഒരു കച്ചവടവുമില്ലാതിരിക്കുന്ന സമയത്താണ് ലിസ്റ്റിൻ പ്രിൻസ് ആൻഡ് ഫാമിലിയുമായി വരുന്നത്. ഞാൻ അപ്പോൾ ചോദിച്ചു, ആലോചിച്ചിട്ടാണോ വരുന്നതെന്ന്. കാരണം ഞാൻ ഒരുപാട് വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന ആളാണ്. അതിനെയൊക്കെ അതിജീവിച്ച് പോകുമ്പോഴാണ് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഈ നടൻ ഇവിടെ വേണമെന്ന് എൻ്റെ സഹോദരതുല്യനായ ലിസ്റ്റിനടക്കം തീരുമാനിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലെന്ന് തോന്നുന്നുണ്ട്. ഞാൻ നോർമലായി ഇരിക്കുന്നത് നിങ്ങളുടെ സ്നേഹം കൊണ്ടാണെന്നും ദിലീപ് പറഞ്ഞു. നല്ല സിനിമകൾ ഉണ്ടാകട്ടെ, നല്ല കഥാപാത്രങ്ങൾ വരട്ടെ എന്നാണ് മാധവ് ദിലീപിന് ആശംസകൾ നേർന്ന് കുറിച്ചത്.